ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് എവിടെയാണെന്ന് മനസ്സിലായോ? ഇതാണ് നമ്മുടെ hill palace, Tripunithura hill palace. ചരിത്ര പ്രസിദ്ധമായ ഹിൽ പാലസിലാണ് നമ്മൾ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അന്ന് നമ്മൾ നമ്മുടെ അച്ഛനമ്മമാരുടെ കൂടെ ടൂർ പോയല്ലോ, സാഗർ റാണി പോയപ്പോൾ അന്ന് തന്നെ നമ്മൾ പോയതാണ് HILL PALACE. അപ്പോൾ ഞാനന്ന് വീഡിയോ എടുത്തിരുന്നു, പക്ഷേ അതപ്പോൾ അതിൻ്റെ കൂടെ എനിക്കിടാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ HILL PALACE. ഒരുപാട് സിനിമകളിലും ഒക്കെ നമ്മൾ കണ്ട് സുപരിചിതമായ ഹിൽ പാലസിലേക്ക് ഇത്രയും വർഷം ഉണ്ടായിട്ട് ഞാനിതാദ്യമായിട്ടാണ് പോകുന്നത്. അതാണ് വേറൊരു സന്തോഷം. അങ്ങനെ ഇതേ ഹിൽ പാലസിൻ്റെ മുറ്റത്ത് നമ്മൾ എത്തിക്കഴിഞ്ഞു. ഓരോ സ്റ്റെപ്പ് ചവിട്ടി കയറുമ്പോഴും നമുക്ക് ഏതാണ് ഏറ്റവും സുപരിചിതമായ എല്ലാവർക്കും പരിചിതമായ മണിച്ചിത്രത്താഴിലെ ഫസ്റ്റ് സീനാണ് നമുക്ക് എല്ലാവർക്കും ഈ ഒരു പരിസരത്തെത്തുമ്പോൾ ഓർമ്മ വരാം. അപ്പോൾ ഞാനും അത് തന്നെയാണ് അവിടെ എത്തിയപ്പോൾ ആലോചിച്ചത്, താക്കോലെടുക്കാതരുണോദയത്തിൽ അതന്നെ. അപ്പം അങ്ങനെയായിരുന്നു. അപ്പോൾ ഞാനവിടെ ചെന്നിട്ട് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാനും ബാക്കിലെ അല്ലെങ്കിൽ ഫ്രണ്ട് സൈഡൊക്കെ എടുക്കാനൊന്നും പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ അവർ അതിൻ്റെ അകത്തേക്ക് കയറ്റാൻ അനുവദിച്ചിരുന്നില്ല. നമുക്ക് ഫോട്ടോസ് മാത്രമേ എടുക്കാൻ പറ്റുള്ളൂ എന്നായിരുന്നു പറഞ്ഞിരുന്നത്. പിന്നെ നമ്മൾ ചെരുപ്പ് വയ്ക്കാനൊക്കെ അവിടെ പ്രത്യേകം കൗണ്ടറൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഫീസൊന്നുമില്ല കേട്ടോ. പിന്നെ ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് കയറാനൊരു എൻട്രി ഫീസ് 35 രൂപയായിരുന്നേ. അതവിടെ ഗേറ്റിൻ്റെ അവിടെ നമ്മൾ കൊടുക്കണമായിരുന്നു. പിന്നെ ഞങ്ങൾ ഇതിൻ്റെ അകത്തേക്ക് ഇങ്ങനെ എന്താ പറയുക, അകത്തേക്ക് ഓരോന്നോരോന്ന് കയറുമ്പോൾ നമുക്ക് ആ ഫിലിമിലെ ഓരോരോ പോർഷൻസാണ് നമുക്ക് ഓർമ്മ വരിക. അപ്പോൾ അങ്ങനെ പതുക്കെ ചെറിയ വീഡിയോ എടുത്തുകൊണ്ടിരുന്നപ്പോഴേക്കും ഒരു ചേട്ടൻ വന്ന് പറഞ്ഞു, വീഡിയോ എടുക്കരുത്, ഓൺലി ഫോട്ടോ മാത്രം എന്ന് പറഞ്ഞു. അന്നേ ശരിയെന്ന് പറഞ്ഞ് കുറച്ച് ഇടയ്ക്ക് വെച്ച് കട്ട് ചെയ്തു. പക്ഷേ അങ്ങോട്ട് പോകുന്തോറും ചില ആൾക്കാരൊക്കെ എടുക്കുന്നുണ്ട് വീഡിയോ. അപ്പോൾ അങ്ങനെ കുറച്ച് വീഡിയോസൊക്കെ ഞാനും ചേർത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒരുമിച്ച് കാണാം. അപ്പോൾ ഇത് നോക്കൂ, ഇതാണ് അവിടെ ഒരു ആനയാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അതിൻ്റെ ആ കൊമ്പ് ശരിക്കും ഒറിജിനൽ ആയിട്ടുള്ള കൊമ്പാണ് അത്രേ. അങ്ങനെ അതിനെപ്പറ്റിയൊക്കെ പറയാനൊക്കെ അവിടെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. പിന്നെ ഇത് ഈ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് ശിക്ഷിക്കപ്പെട്ട് കുറ്റം ചെയ്തിരുന്നവരെ കൊല്ലുന്ന ഒരു സംഭവമാണ്. അതിൻ്റെ അകത്തിട്ട് കൊല്ലും. ആ കാണുന്ന കൂടില്ലേ, ആ കൂടിലേക്ക് ഈ കുറ്റം ചെയ്ത ആളെ കിടത്തും. അപ്പോൾ അങ്ങനെ കിടന്നിട്ട് അയാൾക്ക് കുറേ ദിവസങ്ങളോളം ഭക്ഷണവും ഒന്നും കൊടുക്കാണ്ട് പട്ടിണി കിട്ടിയതിന് ശേഷം കിളികളും കാക്കകളും അങ്ങനെയുള്ള പക്ഷികൾക്ക് ആഹാരമാക്കുന്നതാണ് അതിലെഴുതി അവിടെ വച്ചിരിക്കുന്നത്. പിന്നെ ഇതെന്താണെന്നറിയാവോ? ഇതാണ് നമ്മുടെ കൂടൽമാണിക്യം, തൃശ്ശൂർ കൂടൽമാണിക്യം അമ്പലത്തിൻ്റെ ഒരു മാതൃക നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് മരത്തിലാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. അതുപോലെ തന്നെ ഇവിടെയുണ്ട് ഒരമ്പലത്തിൻ്റെ, ഏത് അമ്പലം എന്ന് അവിടെ എഴുതിയിട്ടുണ്ടായിരുന്നു, ശ്രദ്ധിച്ചില്ല ഞാൻ. ആ അമ്പലത്തിൻ്റെ മാതൃകയാണ് ആ വെച്ചിരിക്കുന്നത്.
അപ്പോൾ ദേ ഇതാണ് കേട്ടോ നമ്മുടെ രാജസിംഹാസനം. ഇത്ര ഭംഗിയിലാണല്ലേ, കരിവീട്ടി എന്ന് പറഞ്ഞൊരു ഇതിലാണ് അത് ചെയ്തെടുത്തേക്കണം കേട്ടോ. ഒപ്പം തന്നെ അതിനകത്ത് ബ്രിട്ടീഷിൻ്റെ കാലത്തെ വെള്ളി രൂപ വെള്ളി കൊണ്ട് കെട്ടിയിട്ടുമുണ്ട്. അങ്ങനെയുള്ള ഒരു അടിപൊളി രാജസിംഹാസനമാണ്. ഒക്കെ കാണാൻ നല്ല ഭംഗിയാണേ. പിന്നെ പണ്ടത്തെ ചരിത്ര സംബന്ധമായ കാര്യങ്ങളും പ്രശ്നങ്ങളും ഒക്കെ അവിടെ ഒരുപാട് പിക്ചേഴ്സ് വഴിയൊക്കെ അവർ ഡെമോൺസ്ട്രേറ്റ് ചെയ്തിട്ടുണ്ട്. കൊച്ചി എന്ന പേര് വരാനുള്ളതും എങ്ങനെ പേര് വന്നു, അതിൻ്റെ മീനിങ്, അങ്ങനെ അങ്ങനെ കുറേ കുറേ കാര്യങ്ങൾ അവിടെ കാണിച്ചിട്ടുണ്ട്. അതൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ ദേ ഇതാണ് കേട്ടോ നമ്മുടെ മഹാരാജാവ്. നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ. പിന്നെ ദേ അന്നത്തെ കാലത്ത് ഉപയോഗിച്ചിരുന്നിട്ടുള്ള വസ്തുക്കളും വണ്ടികളും ഡ്രംസും പല്ലക്കുകളും അങ്ങനെ ഒരുപാട് ഒരുപാട് ഐറ്റംസ് ഉണ്ട്. പണ്ടത്തെ രാജകുമാരിമാർക്ക് വേണ്ടിയിട്ടുള്ള പല്ലക്കും ഒക്കെ നല്ല ഭംഗിയിൽ കാണിച്ചിട്ടുണ്ട്. അതെല്ലാം എല്ലാവരും ഫോട്ടോസ് എടുക്കുന്നുണ്ട്. പിന്നെ ഏറ്റവും ലാസ്റ്റ് ഒരു വലിയൊരു ഡൈനോസറിനെ അവർ ഉണ്ടാക്കി ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അതൊക്കെ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. അവിടെ പോയിട്ട് കുട്ടികൾക്കൊക്കെ കാണാനാണ് കുറച്ചും കൂടെ അതിനോടൊരു ഇൻട്രസ്റ്റ്. അത് നല്ല രസമുണ്ടായിരുന്നു കാണാൻ. പിന്നെ ദേ ഈ കാണുന്ന വഴി നമ്മൾ ഒരുപാട് തവണ കണ്ടിട്ടും ഒരുപാട് തവണ നമ്മൾ ചിരിച്ചിട്ടുള്ളതുമായ ഒരു സീനാണ് മണിച്ചിത്രത്താഴിലുണ്ടായത്. മോഹൻലാലും സുധീഷൊക്കെ കൂടെ നടന്നു പോകുന്നൊരു സീൻ. നമുക്കിത് കാണുമ്പോൾ അപ്പോൾ ഓർമ്മ വരും ആ ഒരു ഇതൊക്കെ. അപ്പോൾ ഞങ്ങളും അതുപോലെ നടന്ന് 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 എൻ്റെ പൊന്നു മക്കളെ എന്തോരം നടക്കണം എന്നറിയാവോ. അങ്ങനെ നടന്ന് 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 അങ്ങേറ്റത്താണ് അവിടെ ഒരു കുളമുള്ളത്. നിങ്ങൾക്ക് ഓർമ്മയില്ലേ ആ സുധീഷ് അവിടെ മോഹൻലാൽ അങ്ങോട്ട് കുളിക്കാൻ പോകുമ്പോൾ സുധീഷ് പെട്ടെന്ന് എടുത്ത് വെള്ളത്തിലേക്ക് ചാടുന്ന ആ ഒരു സീൻ. ആ ഒരു സീനുള്ള നമുക്കറിയാവുന്നതുകൊണ്ട് അത് കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ആ അറ്റം തൊട്ട് ഈ അറ്റം വരെ നടന്നു. കുറേ നടക്കണം. അവസാനം ഇനി ഞാനൊരു പേരിട്ട് കിണ്ടിക്കുളം. അങ്ങനെ അതൊക്കെ തന്നെ വിശേഷങ്ങൾ. അങ്ങനെ നമ്മുടെ അടിപൊളി ഒരു യാത്രയായിരുന്നു. അങ്ങനെ ഹിൽ പാലസിലും നമ്മൾ വന്നു. അപ്പോൾ ദേ അതിൻ്റെ ബാക്കിയുള്ള പുറകുവശത്തുള്ള കാഴ്ചയാണ് ഈ കാണുന്നത്. ഒക്കെ നല്ല സൂപ്പറായിരുന്നു. അപ്പോൾ ഇതെല്ലാം കണ്ട് ഞങ്ങൾ കുറേ കഴിഞ്ഞ് മടങ്ങി. അപ്പോൾ ദേ 35 രൂപയ്ക്ക് നമുക്ക് ഹിൽ പാലസിൽ വന്ന് കാണാനുണ്ട് കേട്ടോ. അവിടെ ചെറിയൊരു മൃഗശാലയുണ്ട്, സ്നാക്സ് ഉണ്ട്, ടീ കുടിക്കാനൊക്കെ ഉള്ള സ്ഥലവും അങ്ങനെ നല്ല ഒരു ഏരിയ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് വന്ന് കാണാം. നമുക്ക് കാണുമ്പോൾ നല്ല സന്തോഷം തോന്നുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ എപ്പോഴും പറയണ പോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ബൈ ബൈ.